പെർഫെക്റ്റ് ആയിട്ട് grape wine ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഒരു കിലോ ഗ്രേപ്സ് കൈകൊണ്ട് പൊട്ടിച്ചോ അതല്ലെങ്കിൽ സ്പൂൺ വെച്ചൊന്ന് ഉടച്ചു കൊടുത്തോ എടുക്കുക. പിന്നീട് അതൊരു ഗ്ലാസ് ഭരണിയിലേക്ക് ഉടച്ചെടുത്ത മുന്തിരിങ്ങയും അര മുതൽ മുക്കാൽ കിലോ വരെ ഷുഗറും ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഈസ്റ്റും രണ്ടിഞ്ച് നീളമുള്ള പട്ട ഒടിച്ചതും എട്ട് പത്ത് ഗ്രാമ്പൂവും ഇട്ട് കൊടുക്കാം. ഒരു ലിറ്റർ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം.
ഞാനിതൊരു തുണി വെച്ച് ഇതൊന്ന് മൂടി കെട്ടുകയാണ്.
ഇനി ഇരുപത്തൊന്ന് ദിവസമാണ് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടത്. ഓരോ ദിവസവും നമ്മൾ ഏകദേശം ആ സെയിം സമയത്തെടുത്ത് ഓരോ പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ wine ഇവിടെ ഇരുപത്തൊന്ന് ദിവസമായിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഊറ്റിയെടുക്കാം. ഊറ്റിയെടുത്ത wine രണ്ട് ദിവസവും കൂടെ അതേ ഭരണിയിൽ തന്നെ ഒഴിച്ചൊന്ന് തെളിയാൻ വെക്കണം. അങ്ങനെ grape wine ready.